ആറാട്ടുപുഴ ദേവസംഗമത്തിൻ്റെ ഭാഗമായി ഭഗവാന് ചിറക്കൽ നൽകുന്ന വരവേൽപ്പിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആനകളുടെ ചമയങ്ങൾ മാറ്റുന്ന ദൃശ്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ഈ ചടങ്ങിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഈ താൽക്കാലികമായി നിർമ്മിച്ച കോവിലാണ് ഭഗവാന്റെ കോലം പൂജിക്കുന്നത്. ഓലക്കുടയും നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാം. ഏറെ ഭക്തർ ഭജനയും നാമജപവുമായി ഈ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിറക്കലിൽ ഓരോ വർഷം പോകുന്തോറും ഇവിടുത്തെ ചടങ്ങുകൾ അതിഗംഭീരമാക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാർ ചെയ്യുന്നത്. അതിലേറെ സന്തോഷം നൽകുന്നൊരു കാര്യം, ഇവിടെ നാനാ മതസ്ഥരും ഈയൊരു ചടങ്ങ് കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അതൊരു പ്രത്യേക ഒരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഈ തിരക്കിനിടയിൽ ഒരു ചേച്ചിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. അപ്പോൾ ആളെ ആശുപത്രിക്ക് എത്തിക്കുന്ന ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. അത്രയധികം ജനങ്ങളാണ് ഇവിടെ. ഈ മണൽത്തരി വീഴില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയധികം ജനങ്ങളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭഗവാൻ പോകുന്ന വഴി മുഴുവൻ ഈ പറകളാണ്. നെൽപ്പറകൾ, അവിൽപ്പറ, ശർക്കരപ്പറ എന്ന് വേണ്ട ഓരോരുത്തരും വഴിപാടായി നൽകുന്ന ഇതുകളൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്നൊരു വാഹനമാണിത് ഇപ്പം നമ്മുടെ മുമ്പിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയധികം ഈ ധാന്യങ്ങളാണ് ഇപ്പം ഈ പറ ഈ ഭഗവാന്റെ കൂടെ ഓരോ നമ്മുടെ ഭക്തർ കാണിക്ക വയ്ക്കുന്നത്. സത്യത്തിൽ എന്താണ് ചിറക്കലിന് ഇത്ര പ്രാധാന്യം എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും. ഈ ചടങ്ങിൽ പ്രധാനമായും പ്രിയ അനുജനായ ശ്രീ കൂടൽമാണിക്യം ഭരതസ്വാമിയെയാണ് ഇവിടുത്തെ സാമീപ്യം അറിയിക്കുന്നത്. ഈ ചിറക്കൽ ശ്രീ കൂടൽമാണിക്യസ്വാമി കൊണ്ടുവരുന്ന താമരമാല ചാർത്തിയാണ് ഈ ദേവസംഗമത്തിൽ പങ്കെടുക്കുവാൻ തൃപ്രയാറപ്പൻ പോയിരുന്നത്. ഒരിക്കൽ തൃപ്രയാറപ്പൻ ആറാട്ടുപുഴയ്ക്ക് പുറപ്പെടുന്ന സമയത്ത് ശ്രീ കൂടൽമാണിക്യസ്വാമിക്ക് അവിടെ കൃത്യസമയത്ത് എത്താൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഇവർ കണ്ടുമുട്ടിയൊരു സ്ഥലമാണ് ചിറക്കൽ എന്നാണ് ഐതിഹ്യം. ഈ സമയത്ത് തൃപ്രയാറപ്പൻ്റെയും ശ്രീ കൂടൽമാണിക്യസ്വാമിയുടെയും ഒരുപോലെയുള്ള പുണ്യ ദർശന സാമീപ്യമാണ് അവിടെ ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ് ഈ ചിറക്കൽ. ഈ ഒരു ചടങ്ങ് കാണുവാൻ വേണ്ടിയാണ് ഇത്ര അധികം ഭക്തജനങ്ങൾ ഇത്ര സമയം ഇവിടെ നിന്നിരുന്നത്. ഈ ഒരു ദൃശ്യപുണ്യത്തിന് വേണ്ടി അനുജൻ നൽകിയ താമരമാല അണിഞ്ഞ് തൃപ്രയാറപ്പൻ ഭരത സാമീപ്യത്തിൽ ആറാട്ടുപുഴ ദേവസംഗമത്തിന് പങ്കെടുക്കാൻ പോകുന്ന ദൃശ്യങ്ങളാണ്. ഈ പുണ്യനിമിഷം അനുഭവിക്കുന്ന ഓരോ ഭക്തർക്കും തൃപ്രയാറപ്പൻ്റെയും ശ്രീ കൂടൽമാണിക്യസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. തൃപ്രയാർ തേവർക്ക് ഇത്ര പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകുവാൻ പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റിക്കാർക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ ഭക്തജനങ്ങൾക്കും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ചിത്രീകരണം ഇവിടെ പൂർണ്ണമാക്കുകയാണ്. എല്ലാവർക്കും തൃപ്രയാറപ്പൻ ഒരിക്കൽ കൂടെ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ.